പൊന്നാനിയിൽ ഇടതുപക്ഷത്തിനു വേണ്ടി മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ ഡമ്മി സ്ഥാനാർത്ഥിയാണെന്നും മുസ്ലിം ലീഗിനും യു ഡി എഫിനും അനായാസം ജയിച്ചു കയറാനായി സി പി എം ഒരുക്കിക്കൊടുത്ത അഡ്ജസ്റ്റ്മെന്റ് നാടകമാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ പോലും മത്സരിച്ചു ജയിച്ചു കയറാൻ കഴിയാത്ത പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ പാർട്ടിക്കാരൻ പോലുമില്ലാത്ത വ്യക്തിക്ക് പാർട്ടി ചിഹ്നം നൽകിയതിലൂടെ വ്യക്തമാക്കുന്നതെന്നും ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. വളാഞ്ചേരിയിൽ എൻ ഡി എ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മുസ്ലിം ലീഗിനും പത്മജ വേണുഗോപാലിനെ പോലെ മാറി ചിന്തിക്കേണ്ട അവസ്ഥ വരുമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ഒറ്റക്ക് നിന്നാൽ മൂന്ന് സീറ്റ് വരെ ലഭിക്കുമെന്ന് പറഞ്ഞത് എൽ ഡി എഫിന്റെ കൺവീനറാ. അപ്പൊ ഒറ്റക്ക് നിന്നാൽ മൂന്ന് സീറ്റ് വരെ ലഭിക്കുമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ഇവിടെ ലീഗുകാരനെ ഡമ്മി സ്ഥാനാർത്ഥിയെ, ഇവിടെ രണ്ട് ലീഗല്ലേ മത്സരിക്കുന്നത്, ഒഫീഷ്യൽ സ്ഥാനാർത്ഥി സമദാനി, ഡമ്മി സ്ഥാനാർത്ഥി ഹംസ, രണ്ടും ലീഗല്ലേ? ആ രണ്ടും ലീഗായ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് ഇതുവരെ ലഭിക്കാത്ത, ഇതുവരെ കൊടുക്കാത്ത വ്യക്തിക്ക് സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്നു. നോക്കണം നിങ്ങൾ, സി പി എമ്മിന്റെ ഇതുവരെ മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ ഹുസൈൻ രണ്ടത്താണിയെ മത്സരിച്ചപ്പോൾ, അതുപോലെ പല വിഭാഗത്തെ മുസ്ലിം സമുദായത്തിൽ നിന്ന് സമുദായ നേതാക്കളെ അടർത്തിയെടുത്ത് മത്സരിച്ചപ്പോൾ ഇവിടെ മത്സര രംഗത്തുണ്ടായിരുന്ന സ്വതന്ത്ര ചിഹ്നമാണ്. ആ സ്വതന്ത്ര ചിഹ്നത്തിലെ വോട്ട് ലഭിക്കുമെന്ന് സി പി എമ്മിനറിയാം. പക്ഷേ സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിർത്തിയത് അനായാസ വിജയം മുസ്ലിം ലീഗിനുണ്ടാക്കാൻ, അനായാസ വിജയം മുസ്ലിം ലീഗിന് കൈവരിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. വ്യാജ മത്സരമാണ് പൊന്നാനിയിൽ നടക്കുന്നത്. വ്യാജ മത്സരം, സൗഹൃദ മത്സരം. ഇതിനെതിരായിട്ടുള്ള ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ആനുകൂല്യം കിട്ടിയ മണ്ഡലമാണ് ഈ മണ്ഡലം. ഏറ്റവും കൂടുതൽ ആനുകൂല്യം കിട്ടിയ മുത്തലാഖിന്റെ ആനുകൂല്യം മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം നൽകിയത് മോദി സർക്കാരാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ നമ്മുടെ മുദ്രാ ലോൺ ലഭിച്ചത് ഈ മണ്ഡലത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുദ്രാ ലോൺ ലഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം നമ്മുടെ അമൃത് പദ്ധതിയിൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തിയത് പരപ്പനങ്ങാടി, തിരൂര്, കുറ്റിപ്പുറം ഈ മൂന്ന് പ്രദേശത്തെയും അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ സ്റ്റേഷൻ ആധുനിക രീതിയിൽ ആധുനികവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു. ദേശീയപാത ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് ഈ പാർലമെന്റ് മണ്ഡലത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം നൽകിയിരിക്കുന്നത് ഈ മണ്ഡലത്തിലാണ്. അതിൻ്റെ പ്രതിഫലനം തികച്ചും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായി വരികയാണ്. മുസ്ലിം സമുദായത്തെ ഒരു ഭാഗത്തേക്ക് അകറ്റി നിർത്തി, അവരെ ദേശീയധാരയിൽ നിന്ന് അകറ്റി നിർത്തി.
മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി പി ഗണേശൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ president Vijayaraghavan master, Suresh Parathodi, B D J S മണ്ഡലം president V Sreedharan, P P Suresh, Haridas Painkannur, Vasu Kottappuram, K P Ayyappan, Shaju Edarikode, V Shibu, M Narayanan, T K Mohanan എന്നിവർ പ്രസംഗിച്ചു.